ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്ത്രീശക്തി ലോട്ടറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്നോ? രണ്ട് മൂന്ന് ഒന്ന് അഞ്ച് നാല് മൂന്ന് പൂജ്യം രണ്ട് മൂന്ന് പൂജ്യം ഒന്ന് നാല് അഞ്ച് ആറ് മൂന്ന് പൂജ്യം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ഒൻപത് ഏഴ് ആറ് ഒന്ന് എട്ട് ഒന്ന് രണ്ട് പൂജ്യം ആറ് മൂന്ന് പൂജ്യം രണ്ട് ഏഴ് രണ്ട് ഒൻപത് പൂജ്യം. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയുവാൻ നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒൻപത് എട്ട് രണ്ട് ഏഴ് രണ്ട് ആറ് നാല് പൂജ്യം മൂന്ന് ഒൻപത് ഒന്ന് പൂജ്യം ഏഴ് ഒന്ന് എട്ട് പൂജ്യം. ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക. ഇത്രയും നമ്പറുകളാണ് സ്ത്രീശക്തി ലോട്ടറി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളുടെ റൊട്ടേഷൻ നമ്പറുകൾ കൂടി കണ്ടാൽ എടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും സ്ത്രീശക്തി ലോട്ടറിയിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മറ്റൊരു ലോട്ടറി ഗസ്സിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.